എല്ലാവർക്കും കുക്കിംഗ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അതിലേക്കായിട്ട് ഒരു ചെറിയ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. തൈര് അരക്കപ്പ്, പുളി കുറഞ്ഞ തൈര്, തേങ്ങയും പച്ചമുളകും കൂടെ അരച്ചത് അരക്കപ്പ്, പിന്നെ ഉണക്കമുളക്, കറിവേപ്പില, ഉപ്പ് അര ടീസ്പൂൺ. ബീറ്റ്റൂട്ട് ഇടുക. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, അര ഗ്ലാസ് വെള്ളം എന്നിവ ഒഴിക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ ബീറ്റ്റൂട്ട് വേവിച്ചെടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് കൂടുതലായിട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല, ഒരു ഹാഫ് കുക്കായാൽ മതിയാവും. ബീറ്റ്റൂട്ട് വെന്തിട്ട് പാകത്തിന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിനകത്തേക്ക് തേങ്ങ അരച്ചത് ചേർക്കുക. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ബീറ്റ്റൂട്ട് തിളച്ച് വെള്ളം കുറുകി വന്നിട്ടുണ്ട്. വെള്ളം വറ്റിയിട്ട് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് തിള മാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം തൈര് ചേർക്കുക. തിള മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തൈര് ചേർക്കുക. തൈര് ചേർത്ത് മിക്സ് ചെയ്യുക. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല പിങ്ക് കളറിൽ കിട്ടും. ഓണസദ്യയിൽ കളർഫുള്ളാക്കുന്ന ഒരു കറിയാണ് ബീറ്റ്റൂട്ട് പച്ചടി. ഇനി നമുക്കിത് കടുക് വറുത്ത് ചേർക്കണം. ഇതിലേക്ക് പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളക് രണ്ടെണ്ണം മുറിച്ചിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് പച്ചടിയിലേക്ക് ഒഴിക്കുക. കടുക് വറുത്തത് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്.